ഹലോ, എല്ലാവർക്കും സുഖമാണോ? ന്യൂ ഇയർ എല്ലാം കഴിഞ്ഞല്ലേ? അപ്പം ന്യൂ ഇയറിനാക്കാൻ വിചാരിച്ച ഒരു സ്പെഷ്യൽ സാധനം അത് ഇന്നാക്കി നോക്കാം. എന്താണെന്ന് വെച്ചാൽ chicken fried rice. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും. ഓക്കെ, നമുക്ക് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. സാധനങ്ങൾ ഇതാ, കുറേ സാധനം അങ്ങനെയൊന്നും ഇല്ല. അതാ ഉള്ളി, ഇത് ഒരു ഉള്ളി ഫുള്ളുണ്ട്, ഒരു വലിയ ഉള്ളി. പിന്നെ ക്യാപ്സിക്കം, ഇതൊരു ക്യാപ്സിക്കം വലുതായതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതി എടുത്തത്. പിന്നെ ക്യാരറ്റ്, രണ്ട് ക്യാരറ്റ് വേണം, പക്ഷെ ഒരു ക്യാരറ്റേ ഉണ്ടായിട്ട്. പിന്നെ പച്ചമുളക് ഒരു രണ്ടെണ്ണം. പിന്നെ മല്ലിയില, ഇതെല്ലാം ലാസ്റ്റേ വേണ്ടു. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇതും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണത് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. ഇത് ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചേർക്കുന്നത്. ഹോട്ടലിലൊന്നും അണ്ടിപ്പരിപ്പ് ചേർക്കെല്ലാം തോന്നുന്നു എനിക്ക്. പിന്നെ കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ്. കുരുമുളക് പൊടിയല്ലേ ഇതിൻ്റെ മെയിനായിട്ടില്ലത്, മുളക് പൊടിയല്ലല്ലോ. പിന്നെ ചിക്കൻ, ഇത് ഞാൻ ഒരു മുക്കാൽ കിലോനുണ്ടാവും. നേരത്തെ ഇങ്ങനെ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലോർ എല്ലാം കൂടി കലക്കിയിട്ട് വെച്ചത്. ഇങ്ങനെ വെച്ചാൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് പൊരിച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ചിക്കൻ്റെ പീസ് മാത്രം എടുക്കണം. ഇത് ഒരു മുക്കാൽ കിലോ. പിന്നെ മൂന്ന് മുട്ട. ഈ മുട്ട എന്താക്കണം എന്ന് വെച്ചാൽ പൊട്ടിച്ചിട്ട് ഒന്ന് ഉടച്ചിട്ട് ഇതിൽ ചോറിലിടേണ്ട എന്തെല്ലോ പരിപാടിയുണ്ട്. അപ്പം നമുക്ക് വഴിക്ക് വഴിക്ക് കാണാം. പിന്നെ വേണ്ടുന്ന ഞാൻ സോസുകൾ, സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ ഇത് ടൊമാറ്റോ സോസ്. അതെല്ലാം നമ്മൾ ചോറെല്ലാം ആയിട്ട് ഒന്നെല്ലാം സെറ്റാക്കുമ്പോൾ ഇടാം, അന്നേരം കാണാം. ഓക്കെ, അപ്പം നമുക്ക് ചിക്കൻ പൊരിക്കാൻ തുടങ്ങാം. ഇപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ചട്ടി തന്നെ നല്ലത്, ഫ്രൈ പാൻ്റെ. ഇങ്ങനെ ആകുമ്പോൾ എല്ലാം ചോറെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാനെല്ലാം എളുപ്പമാണ്. എന്താ എണ്ണ ഒഴിക്കുന്നുണ്ട്. ചിക്കൻ പൊരിക്കേണ്ട എണ്ണ, ഞാൻ കൂടുതൽ എണ്ണ ഒഴിക്കുന്നില്ല, അങ്ങനെ അധികം മുങ്ങി പൊരിയുന്നില്ല, കുറച്ച് പൊരിച്ചാൽ അതുകൊണ്ട് എണ്ണ വേസ്റ്റ് ആവും. പിന്നെ ഈ എണ്ണയിൽ തന്നെ നമുക്കാക്കാം. തിരി കൂട്ടി ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കൂടുതൽ എണ്ണ ഒഴിക്കാത്തതുകൊണ്ട് ഇതാ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. നമുക്ക് തി മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ അങ്ങനെ മതി, കൂടുതൽ എണ്ണ ഉപയോഗിക്കണ്ട. ഫുൾ തിരിയിൽ തന്നെ കുറച്ച് സമയം വെക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ പീസ് മാത്രം എടുക്കണ്ടല്ലേ ചിക്കൻ്റെ, പൊട്ടൊന്നും വേണ്ട. ശരിക്കും പീസ് മാത്രമാണ് പൊരിക്കല്, പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെ പീസ് മാത്രമായിട്ട് ഉണ്ടായിട്ടാ.
ഇതിപ്പോൾ ചിക്കനെല്ലാം അത്യാവശ്യം പൊരിഞ്ഞിട്ടുണ്ട്. ഇത്രയേ വേണ്ടു, ഇത്രയേ പൊരിയുണ്ടു. നമുക്കിത് കോരിയെടുക്കാം. ഒരു അരിപ്പക്കൈയില വെച്ചിട്ട് കോരിയെടുക്കാം. ഇതിപ്പോൾ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ആ നേരത്തെ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ ഇത്. ആ എണ്ണയിലാണ് നമ്മൾ ഉള്ളിയെല്ലാം ഇടുന്നത്. ആദ്യം വെളുത്തുള്ളി ഇടാം. നേരത്തെ വെളുത്തുള്ളി പറയാൻ മറന്നിനി. ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി വെളുത്തുള്ളി ഇട്ടു. എല്ലാം ഒന്ന് അധികം ഇതാക്കണ്ട, ഒന്ന് കാഞ്ഞാൽ മതി. എന്നിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഉള്ളി ഇട്ടിട്ട് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ലേശം. നമ്മ എല്ലാത്തിനും ഉപ്പിട്ടിട്ടുണ്ട്. ചിക്കന്, ചോറിൽ ഇപ്പം എല്ലാം കുറച്ച് കുറച്ച് ഇട്ടാൽ മതി, ഉപ്പ് അധികം ആവണ്ട. ഇനി ഇതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ക്യാരറ്റ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് വേവണം. കുറച്ച് സമയം ക്യാരറ്റ് ഇട്ടിട്ട് ഇളക്കേണ്ടി വരും. അപ്പോൾ ക്യാരറ്റ് ഇത് കാഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പച്ചമുളക് രണ്ടെണ്ണം കേട്ടോ. ക്യാപ്സിക്കം ഒന്നിൻ്റെ പകുതി. അത് വലുതായതുകൊണ്ടാണ് കേട്ടോ ഇത്ര കൂടുതൽ, വലിയ ക്യാപ്സിക്കം ആയതുകൊണ്ട്. ക്യാപ്സിക്കം ഒന്ന് പച്ചമണം പോയി. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് ചൂടാവട്ട്. പരിപ്പ് ഇട്ടിട്ട് ഇനി നമുക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ടൊമാറ്റോ സോസ് കേട്ടോ, ടൊമാറ്റോ സോസ് ഇതൊരു സ്പൂൺ ഇതാ ഫുള്ളുണ്ട്. ഇത്രയും ഒഴിച്ചു കൊടുത്തോ. ചില്ലി സോസ് അതൊരു സ്പൂൺ ഇടാം, മതിയാവും, ഇത്ര മതി. ഇനി സോയാ സോസ്. സോയാ സോസ് കുറച്ച് മതി, അത് കുറച്ചൊരു പുളി രസമുള്ള സാധനമല്ലേ, ലേശം മതി. ഒരു ആ മതിയാവും. ഇതാ ഇത്രയേ വേണ്ടൂ, അല്ലെങ്കിൽ കളറെല്ലാം വ്യത്യാസം വരും നമ്മളെ ഫ്രൈഡ് റൈസിന്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യുക. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ചൂടായിട്ട് നല്ല മണമെല്ലാം പോട്ട്. ഇതാ നമ്മളിപ്പോൾ ഇതാ നെയ്ച്ചോറ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ചോറ് റെഡിയാക്കി വെക്കണം നേരത്തെ. ഞാൻ രണ്ട് ഗ്ലാസ് അരിയിൽ നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഒന്നര ഒഴിക്കുന്നവരുണ്ട്, അതില്ലേ അരി അധികം ഇട്ടാലും ഒന്നര ഗ്ലാസ് വെള്ളം മതി. അപ്പോൾ ചോറെല്ലാം എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇതാ എല്ലാം ജോയിൻ്റായിട്ട്.
ഫ്രൈഡ് റൈസ് എല്ലാ വീട്ടിലും ഭയങ്കര ഇഷ്ടമായിരിക്കും. നല്ല ദിവസം ഉണ്ടാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതാ ചിക്കൻ പൊരിച്ചത് ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമുക്ക് ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഞാൻ നേരത്തെ മൂന്ന് മുട്ട കാണിച്ചിട്ട്, പക്ഷെ ഉണ്ടാക്കുന്ന കാണിച്ചിട്ടാ. മൂന്ന് മുട്ട പാനിലൊഴിച്ചിട്ട് ഒന്നിങ്ങനെ ചിക്കി എടുത്താൽ മതി, അപ്പം ഇങ്ങനെ കിട്ടും. ഓക്കെ, ഇതിലേക്ക് തട്ടുന്നുണ്ട്. കുരുമുളക് ഇതെല്ലാം തട്ടിയിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിക്കോ. എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഇതെന്തായാലും ഇടണം, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇത് ലാസ്റ്റും കൂടിയില്ലേ മല്ലിയില നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനമല്ലേ, അപ്പോൾ നല്ല അടിപൊളിയായില്ലേ. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കാം. ഒരു രണ്ട് മിനിറ്റ് അത്രയേ വേണ്ടൂ. ഇതിപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ നേരത്തെ ഓഫാക്കിന് കേട്ടോ, ഓഫാക്കിയിട്ടാണ് അടച്ചു വെച്ചതാ. തുറന്ന് നോക്കിയാ നല്ല അടിപൊളി chicken fried rice റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായം പറയണം, കമൻറ്റ്, ലൈക്ക് എന്തായാലും ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്. Thank you.